അതികഠിനമായ താരനും മുടികൊഴിച്ചിലുമെല്ലാം മാറ്റി മുടിയുടെ ആരോഗ്യം ഇരട്ടിയാക്കാൻ നമ്മുടെയെല്ലാം വീട്ടിലുള്ള ഈ ഒരു ഇല മാത്രം മതിയെങ്കിലോ? ഏതാണ് ഈ ഇലയെന്നും ഇതിനായി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അധികം സമയം കളയാതെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സ്ക്രീനിന് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്ത് കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷനും കൂടി എനേബിൾ ആക്കി നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാവാൻ മറക്കല്ലേ. ഇനി Facebook ഇലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ Facebook പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം. thaaran മാറ്റാനായി പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇതിനകം പലരും പരീക്ഷിച്ചിട്ടുണ്ടാവും. എന്നാൽ thaaran എന്നേക്കുമായി അകറ്റാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഇതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം തീർച്ചയായും നമ്മുടെ വീട്ടുവൈദ്യത്തിൽ തന്നെയുണ്ട്. ഇത്തരത്തിൽ നിരവധി ഗുണങ്ങളുള്ളതും നമ്മുടെയെല്ലാം വീട്ടിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്നതുമായ പപ്പായ ഇല അഥവാ കപ്പളത്തിൻ്റെ ഇലയാണ് ഈ പറഞ്ഞ സവിശേഷമായ ഗുണങ്ങളുള്ളതും താരനെ പൂർണ്ണമായി മാറ്റുന്നതിനും മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഈ ഒരു അത്ഭുത ഇല എന്നത്. നിരവധി ആരോഗ്യ ഔഷധ പോഷകഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണ് പപ്പായ അഥവാ കപ്പളങ്ങ എന്ന് നമുക്കറിയാം. കപ്പളങ്ങ പോലെ തന്നെ നിരവധി ഗുണങ്ങളുള്ള ഈ കപ്പളത്തിൻ്റെ ഇല എങ്ങനെയാണ് ഇതിനായി ഉപയോഗിക്കേണ്ടതെന്ന് ഇനി നമുക്ക് നോക്കാം. താരനുള്ള ഈ ഒരു home remedy തയ്യാറാക്കാനായി കപ്പളങ്ങയുടെ ഒന്നോ രണ്ടോ ഇല പറിച്ചെടുത്ത് നന്നായി ക്ലീനാക്കി എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ ക്ലീനാക്കി എടുത്ത് ഈ കപ്പളങ്ങയുടെ ഇല ഇതേ രീതിയിൽ ചെറുതായി മുറിച്ചെടുത്ത ശേഷം ചെറിയൊരു ഇടികല്ലിലോ മറ്റോ ഇട്ട് ഈ കാണുന്ന രീതിയിൽ നന്നായി ഇതൊന്ന് ചതച്ചെടുക്കുക. ഇങ്ങനെ നന്നായി ചതച്ചെടുത്ത് ഈ കപ്പളങ്ങയുടെ ഇല എടുത്ത് കൈവെള്ളയിൽ വെച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ് അടുത്തതായി ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് എത്രത്തോളം അളവിലാണോ ഇതിൻ്റെ നീര് ആവശ്യമായി വരുന്നത് അതിനനുസരിച്ച് കപ്പളങ്ങയുടെ ഇലയുടെ എണ്ണവും വർദ്ധിപ്പിക്കുക. ഇനി ചെയ്യേണ്ടത് ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് ഈ കപ്പളങ്ങയുടെ നീര് നമ്മുടെ തലയോട്ടിയിലും മറ്റും പുരട്ടി കുറച്ച് സമയം നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും ഇത് തലയിൽ വെച്ചതിനു ശേഷം തല കഴുകാവുന്നതാണ്. തല കഴുകുമ്പോൾ കട്ടി കൂടിയ ഷാമ്പു ഉപയോഗിക്കുന്നതിന് പകരമായി താളി ഉപയോഗിക്കുന്നതാവും കൂടുതൽ ഉചിതം. ഇനി ഇത് പറ്റാത്തവർക്ക് വേണമെങ്കിൽ മാത്രം മൈൽഡ് ബേബി ഷാമ്പു ഉപയോഗിക്കാവുന്നതുമാണ്. അതികഠിനമായ താരനുള്ളവർ കുറച്ചു ദിവസം അടുപ്പിച്ച് ഇതേ രീതിയിൽ കപ്പളങ്ങ ഇല ഉപയോഗിക്കുകയാണെങ്കിൽ താരനെ പൂർണ്ണമായി മാറ്റി മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാവുന്നതാണ്. സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന രോഗാവസ്ഥയുടെ തീവ്രത കുറഞ്ഞ വകഭേദമെന്ന് നിർവചിച്ചിട്ടുള്ള ഈ താരനുണ്ടാവാൻ പ്രധാനമായും 3 കാരണങ്ങളാണ്. മലാസെസി എന്ന പൂപ്പലിൻ്റെ സാന്നിധ്യവും രോഗപ്രതിരോധ ശേഷിയിലെ കുറവും വ്യക്തിഗതമായ ശാരീരിക സവിശേഷതകളുമെല്ലാമാണ് അവ. അതിനാൽ തന്നെ thaaran മാറ്റാനായി ഈ ഒറ്റമൂലി പരീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഭക്ഷണങ്ങളും മറ്റും കൂടുതലായി നിങ്ങളുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്താനും ശ്രമിക്കുന്നത് കൂടുതൽ ഫലപ്രാപ്തിക്ക് നിങ്ങളെ സഹായിക്കുന്നതാണ്. പപ്പായ ഇലയ്ക്കുള്ള ആൻറ്റി ഫംഗൽ ഗുണങ്ങളാണ് താരന് കാരണമാകുന്ന ഫംഗസായ മലാസീസിയെ നിയന്ത്രിക്കുന്നതിന് സഹായമാകുന്നത്. ഈ ഒരു ഫംഗസ് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ള ഒന്നായതിനാൽ തന്നെ നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചീപ്പ് ടവൽ, പില്ലോ കവർ എന്നിവയെല്ലാം മാറ്റുകയോ അതല്ലെങ്കിൽ പൂർണ്ണമായി ക്ലീൻ ആക്കിയ ശേഷമോ മാത്രം വീണ്ടും ഉപയോഗിക്കുക. അതല്ലെങ്കിൽ ഈ ഒറ്റമൂലി ഉപയോഗിച്ച് മാറുന്ന thaaran വീണ്ടും തിരിച്ചു വരുന്നതിന് കാരണമാകുമെന്ന കാര്യവും ഈ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിക്കോട്ടെ. യാതൊരുവിധ പണച്ചെലവുമില്ലാതെ നമ്മുടെ പറമ്പിൽ വെറുതെ നിന്നു പോകുന്ന ഈ ഒരു കപ്പളങ്ങ ഇല കൊണ്ട് എല്ലാവരെയും അലട്ടുന്ന പ്രശ്നങ്ങളായ താരനും മുടികൊഴിച്ചിലുമെല്ലാം മാറ്റി മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഈ ഒരു ഒറ്റമൂലിയെ പരിചയപ്പെടുത്തിയ ഈ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നും ഉപകാരപ്രദമായെന്നും വിശ്വസിക്കുന്നു.
ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ നമ്മുടെ ഈ ചാനൽ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ Facebook, Instagram page ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. കൂടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാക്കാൻ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Make fit and stay healthy. അപ്പോൾ എല്ലാവർക്കും thanks for spending time with my video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണുന്നവരെ എല്ലാവർക്കും ഒരായിരം സ്നേഹത്തോടു കൂടി good bye. It's me your own Sajoy.